സൂപ്പർ ഓരോ ദിവസവും ലക്ഷം പ്രൈസും കൂടാതെ കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും മൈ സീസൺ പ്രൊമോഷൻ ചെയ്തിട്ടാണ് പോയത് നിങ്ങളൊക്കെ പിന്നെ ഞങ്ങള് ഇവിടുത്തെ അവരുടെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഇത് നമ്മളുടെ എല്ലാവരുടെയും സിനിമയല്ലേ നമ്മൾ ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിന് പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രൊമോഷന് പോകുമ്പോൾ മലയാളികളോട് അതിന് പ്രത്യേകിച്ച് പറയണം അപ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങൾ നിങ്ങളുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പുറത്തോട്ട് പ്രൊമോഷൻസ് ഒക്കെ ഇതൊരു പ്രമോഷന്റെ ഭാഗം പോലും അല്ല ഞങ്ങൾ അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷവും പങ്കുവെച്ച് ഇറക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല പടം നാളെ ഇറങ്ങുന്ന കാര്യം ഒന്ന് ഉറക്കാൻ പറയോ ഓക്കെ കാണില്ലേ അതുകൊണ്ടാ ഇത് തന്നെയാണ് ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ പ്രമോഷൻസ് ആദ്യം ഒരു റൗണ്ട് തീർത്തിട്ട് അവസാനം വീണ്ടും ഉറവിപ്പിക്കാം എന്ന് വിചാരിച്ചത് ഒരുപാട് സന്തോഷം ഇത്രയും കാലഘട്ടം നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമങ്ങളിൽ കൂടെയും ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് താങ്ക് സോ മച്ച് പിന്നെ ഈ സിനിമയിൽ കുറേ പിന്നെ ബേസിൽ പറയുന്ന കാര്യം ബേസിൽ വരുന്നത് പറയാനാണ് നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൗണിനൊക്കെ നമ്മളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം ടേബിൾ വെച്ച് സിനിമ കാണുകയും തിലൊന്ന് സിനിമ ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഇത്തിരി വിനയം കൊണ്ട് പറഞ്ഞതാണ് അവൻ അത്രയും പണിയൊന്നും എടുക്കില്ലെന്ന് മീനൽ മുരളിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്ത് എത്ര മണിക്കൂർ കണ്ടിന്യൂസ്ലി ഷൂട്ട് ചെയ്തിട്ടാണ് ബേച്ചിലെ ഒരു ദിവസം രാവിലെ തുടങ്ങി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തീർത്തത് അന്ന് ഇവരും ഈ എക്സ്പ്രസ് ഷോട്ടും വെച്ചിട്ട് തന്നെയാണ് പിടിച്ചു നിന്നുകൊണ്ടിരുന്നത് അത് ഇതൊന്നും നമ്മളാരും അമനുഷികരല്ല നമുക്കെല്ലാവർക്കും ഉറക്കം വേണം നമുക്ക് എല്ലാവർക്കും വൈകാരികൾ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും പക്ഷെ അപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എക്സ്പ്രസ് ഷോർട്ടേറ്റ് മാത്രമല്ല സിനിമയോടുള്ള സ്നേഹവും ഇഷ്ടവുമാണ് അത് പറ്റാവുന്നിടത്തോളം കാലം അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവനും ഭരണമാസന്റെ പ്രമോഷണത്തിന് ഞാൻ എക്സ്പ്രസ് ഷോ മേടിച്ചു കൊടുക്കും അവൻ പ്രമോഷൻ ചെയ്യുകയും ചെയ്യും അല്ല ഞാൻ പ്രമാശ പറഞ്ഞല്ല ശരിക്കും നമുക്കെല്ലാവർക്കും ഇപ്പൊ എട്ടു വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ിക്കാനായിട്ട് എത്ര പേർക്ക് തോന്നും അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്കും അത് തോന്നുന്നത് സിനിമയോടുള്ള ഇഷ്ടപ്പെട്ട് മാത്രമായിരിക്കും അല്ലാതെ വേറെ ഒരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശം ശുദ്ധി ജിതേന്ദ്രന്റെ അടുത്ത് ആദ്യം പറയുന്ന സമയത്താണെങ്കിലും സുഹിതേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഒക്കെയും നമ്മളന്ന് വിചാരിച്ചതിനേക്കാൾ ഞങ്ങളുടെ കൺമുന്നിൽ വളർന്നു വന്ന സിനിമയാണിത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചിരുന്നു പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ചും കൂടെ വളർത്തി അങ്ങനെയല്ലേ നമ്മൾ നമ്മുടെ നമുക്കൊക്കെയും നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മക്കളോടൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക അവർക്ക് അവര് സ്വന്തം കാലിൽ നിൽക്കാറാവുന്നതുവരെ നമ്മളുടെ എല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളുടെ പിള്ളേരോട് ചെയ്യില്ലേ നമ്മുടെ ബാലൻസ് നമ്മളോടും ചെയ്തില്ലേ ഇതുപോലെ ഞങ്ങൾക്കെല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോട് ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടുള്ള പോലെ ഉള്ളൊരു സ്നേഹം തീർച്ചയായിട്ടുണ്ട് അതുകൊണ്ട് സിനിമ നടക്കാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ അത് അവസാന നിമിഷത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും ഇപ്പോൾ ഇത് ഞങ്ങളെല്ലാവരുടെയും ഒരു ജീവിതം മാറുന്ന സിനിമയാവട്ടെ എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ തുടക്കം മുതൽ നിൽക്കുന്നത് ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല വരെയും ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുപാട് പേരെന്നു വെച്ചാൽ ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവർ മാത്രമല്ല അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന എൻ്റെ അകത്ത് സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്നീഷ്യൻസ് മാത്രമല്ല വേറെയും കുറേ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജ്യോതി എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് പണിക്ക് തുടങ്ങിയിരുന്ന കാർപ്പൻറ്ററിട്ടന്മാർ മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടാങ്കിനകത്ത് വെള്ളം നിറച്ചിട്ട് ഒരു അണ്ടർ വാട്ടർ സീക്വൻസ് പോലത്തെ ഉണ്ടായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങൾ സാധാരണ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറര മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾ ഷീറ്റ് ആ കോൾ ഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്റിലേക്ക് പോകും എല്ലാവർക്കും അപ്പോൾ പ്രൊഡ്യൂസർക്ക് ലൊക്കേഷൻ്റെ പൈസ ചോദിച്ച് ബാക്കി എല്ലാവരുടെയും ബാറ്റ് ഡബിൾ ആകുമ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പെൻസ് ആണത് അന്ന് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ടാങ്ക് ലീക്കായി വെള്ളം പോയി നമുക്ക് ഷൂട്ടിങ്ടും നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്തോട്ട് വീടിയിട്ട് ഒരു കാലിയായിട്ട് കിടക്കുന്ന ഒരു പത്തറുന്നൂറ് ഏക്കർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെയായിരുന്നു അപ്പോൾ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നിറച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചിലവായി അത് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് തീർന്നില്ല ഒരു രണ്ട് മണിവരെയൊക്കെ ഞങ്ങളന്ന് ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റോ വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും തെ നിങ്ങളുടെ നമ്മളുടെ ആരുടെയും തെറ്റുകൊണ്ടല്ലോ സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വൺ ഡേ സിംഗിൾ ബാറ്റോ മതി ഡബിൾ ബാറ്റോ വേണ്ട എന്ന് പറഞ്ഞിരുന്നു ഇത് സംഭവിച്ചത് തീർച്ചയായിട്ടും ഇത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉള്ളൊരു കോൺവേസേഷനിൽ പറയണം എന്ന് ആഗ്രഹിച്ചത് സിനിമയുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും അവരോട് എല്ലാവരോടും തീർച്ചയായിട്ടും നന്ദിയുണ്ട് അതിനേക്കാൾ ഉപരി ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിന്റെ അകത്ത് നടന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഷൂട്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് അന്നൊക്കെയും നമ്മൾ ഒരു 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 സംഘം ആളുകൾ ഒരു സിനിമ ഇറക്കാൻ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണത് ഇതിനകത്ത് ഞാൻ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇപ്പം അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല ഞാൻ അത് റിപ്പീറ്റ് റിപ്പീറ്റായിരുന്നു നിങ്ങൾ കണ്ടുനോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തൂ ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുന്നു പിന്നെ ഇതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ സുതേട്ടനായിരുന്നു എൻ്റെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു തുടക്കം മുതല് അതിഭീകര ഉണ്ടായിരുന്നു അത് ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് അന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് അരഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് എന്നെ ചിരിച്ചിട്ടുണ്ട് അപ്പം അന്നൊക്കെ സു തന്നായിരുന്നു ഒരു സപ്പോർട്ട് സിസ്റ്റം സുധേറ്റനായിരുന്നു നമുക്ക് എപ്പോഴും അപ്രീസിയേഷൻ വേണം നന്നായി ചെയ്താൽ അപ്രിസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ വിമർശിക്കണം ആ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എൻ്റെ ആ സമയത്ത് ഊർജ്ജം എല്ലാം ചുറ്റുമുണ്ടായിരുന്ന സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പറയെടുത്തിരുന്നു അപ്പോൾ ഇവർക്ക് എല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പോൾ ജിതിൻ ആണെങ്കിലും എനിക്കറിയാം ഈ ഏറ്റവും ഇല്ല തന്നെ ഇടയ്ക്ക് ജിതിൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും സൂര്യനായിട്ട് തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അങ്ങനെ പിന്നെ ജിതിൻ ആണെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചതിന് ഞാൻ പിന്നെ സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം കാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും മൈ ജിയോണം മാസോണം സീസൺ ടു